കോൺഗ്രസ് പാർട്ടിയുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് BJP. Lashkar Pakistan കോൺഗ്രസായി കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചു എന്ന് BJP വക്താവ് ഗൗരവ് ഭാട്ടിയ ഡൽഹിയിൽ പറഞ്ഞു. കോൺഗ്രസ് പേജിൽ എങ്ങനെ ഭാരതവിരുദ്ധ പോസ്റ്റ് വന്നു എന്ന് രാഹുൽ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഭീകരരെങ്ങനെയാണ് അതിർത്തി കടന്നതെന്ന് ചോദിക്കുന്ന കോൺഗ്രസിന്റെ പോസ്റ്റ് പഹൽഗാമിൽ നടന്നത് സുരക്ഷാ വീഴ്ചയെന്ന് ആരോപിക്കുന്നു. കോൺഗ്രസ് കേരളം എന്ന എക്സ് പേജിലിട്ട ഈ പോസ്റ്റാണ് പാകിസ്ഥാനിലെ നേതാക്കളും ഭീകര സംഘടനകളും ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഈ പോസ്റ്റ് ഉദ്ധരിച്ച് പാകിസ്ഥാനിലെ നേതാക്കൾ പറയുന്നു. രാഷ്ട്രവിരുദ്ധ സ്വഭാവമുള്ള ഇത്തരം പോസ്റ്റുകളെക്കുറിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്ന് BJP ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ ആവശ്യപ്പെട്ടു. ലഷ്കർ പാകിസ്ഥാൻ കോൺഗ്രസ് എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചതായും ഗൗരവ് ഭാട്ടിയ വിമർശിച്ചു.
This is not an innocent post by the Congress party. This is not an innocent post. It is a sinister design, a poisonous design, trying to weaken the integrity of our nation, Bharat.
പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ടതില്ലെന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രസ്താവനയും പാകിസ്ഥാനിലെ രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ നടത്തുന്ന രാജ്യവിരുദ്ധ പരാമർശങ്ങളെ വിമർശിച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്തെത്തി. സമാജ്വാദി പാർട്ടി നേതാക്കളെയും പാകിസ്ഥാന്റെ വക്താക്കളെയും കണ്ടാൽ മനസ്സിലാകാത്ത അവസ്ഥയാണുള്ളതെന്ന് യോഗി ആദിത്യനാഥ് പരിഹസിച്ചു.
ये पता लगाने में ही कठिनाई होती है कभी कभी कि ये समाजवादी पार्टी के नेता बयान दे रहे हैं या कोई पाकिस्तान का प्रवक्ता बयान दे रहा है।
Janam, Delhi.